ജയ ബാല ജയ ജയ ബാല ജയ് ബോലോ ജയ ജയ ബോലോ ജയ ജയ ബാല ABVP. നമ്മുടെ നാട്ടിലെ ക്യാമ്പസ്, നമ്മുടെ നാട്ടിലെ ക്യാമ്പസ് NIT campus.
ഈ NIT ക്യാമ്പസിൽ കഴിഞ്ഞ ജനുവരി 30-ാം തീയതി നമ്മളുടെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ അപമാനിച്ചുകൊണ്ട് ഒരു കമൻ്റ് ഇട്ട ഇവിടുത്തെ അധ്യാപികയെ, അതായത് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നല്ല ഉപദേശം നൽകേണ്ട, ഇവിടുത്തെ വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ പഠിപ്പിക്കേണ്ട ഒരു അധ്യാപിക തന്നെ നമ്മളുടെ രാഷ്ട്രത്തിനെതിരായിട്ടുള്ള രാഷ്ട്രദ്രോഹപരമായിട്ടുള്ള ഒരു സമീപനം കൈക്കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അധ്യാപികയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ABVP ഈ ഒരു പ്രതിഷേധ സമരം ഈ ക്യാമ്പസിലേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. അധ്യാപികയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ABVP NIT ഡയറക്ടർക്കും അതുപോലെ തന്നെ UGCക്കും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ABVPയുടെ തീരുമാനം.
ഞങ്ങൾ വളരെ ആശങ്കയോട് കൂടിയിട്ട് അതിനേക്കാൾ അത്ഭുതത്തോടു കൂടിയിട്ടൊരു സമരം, ഒരു പ്രതിഷേധം കണ്ടുപോയിട്ടുണ്ട്. ഒരുപക്ഷെ RSSനെ തള്ളിപ്പറയാൻ കേരളത്തിലെ ABVP തയ്യാറായോ എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് RSSനെ തള്ളിപ്പറയുന്ന തരത്തിലേക്ക് ദേശസ്നേഹികളായിട്ട് ഇന്നലെ കുറച്ച് ABVPക്കാർ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു സംശയമേ ഉള്ളൂ. നിങ്ങൾ നോക്കൂ, RSSകാരിലെ ഗാന്ധിയെ കൊലപ്പെടുത്തിയ ഗോഡ്സെയെ തൂക്കിലേറ്റിയ ദിവസം ദേശീയ ധീരദിനമായിട്ട് ബലിദാന ദിനമായിട്ട് ആചരിക്കണമെന്ന് പ്രഖ്യാപിച്ചത് ഇന്ത്യയിലെ ഹിന്ദുമത മഹാസഭയുടെ വക്താക്കളല്ലേ? ആരാ പറഞ്ഞത്? ഞങ്ങളുടെ അറിവ് ശരിയാണെങ്കിൽ ചന്ദ്രപ്രകാശ് എന്നൊക്കെയുള്ള ഹിന്ദു മഹാസഭയുടെ അഖിലേന്ത്യാ നേതൃത്വം ഒരു കാലത്ത് പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: ഗോഡ്സെയെ കൊന്ന ദിവസം, തൂക്കിലേറ്റിയ ദിവസം ദേശത്തുള്ള മുഴുവൻ ആൾക്കാരും വിവിധങ്ങളായ കേന്ദ്രങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ദേശീയ ബലിദാന ദിനം ആചരിക്കണം. എന്നിട്ടോ അവിടെ അവസാനിക്കുന്നില്ല സഖാക്കളെ. എന്നിട്ടോ ഗാന്ധിയെ എന്തിനു കൊന്നു എന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്ന ഗോഡ്സെയുടെ സഹോദരൻ എഴുതി വെച്ച പുസ്തകം നിങ്ങൾ വായിക്കണം എന്ന് പ്രഖ്യാപിക്കുക. എന്തിനാ ഗാന്ധിയെ കൊന്നതെന്ന് നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ പഠിച്ചോ? ഗോഡ്സെയുടെ സഹോദരൻ തന്നെ എഴുതി വെച്ച ആ പുസ്തകം നിങ്ങൾ എല്ലാവരും വായിക്കണം. ഗാന്ധി കൊല ചെയ്യപ്പെടേണ്ടവനാണ് എന്ന തരത്തിലേക്ക് ഇതാ നാടിനകത്തുള്ള ജനങ്ങളുടെ തലച്ചോറിനെ ആകമാനം ഭിന്നിപ്പിക്കുന്ന തരത്തിലേക്ക് ഇവരെ കടന്നു വരുന്നു. ഇതിനെതിരായിട്ടാണ് നമ്മൾ സംഘടിക്കുന്നത്. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നമ്മൾ നിരന്തരം സംസാരിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഇതേ കേന്ദ്രങ്ങളിൽ ഞങ്ങൾ ഒത്തുകൂടിയത് വൈശാഖിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലായിരുന്നു. എന്താ എഴുതി വെച്ചത്? ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്, രാമരാജ്യമല്ല.
ഇനി അഥവാ രാമന്റെ രാജ്യമാണെങ്കിൽ ആ രാമൻ ഗാന്ധിയുടെ രാമനാണ്, അല്ലാതെ ഗോഡ്സെയുടെയും നരേന്ദ്രമോദിയുടെയും രാമനല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ സമരം ചെയ്തത്. എന്താ ഈ നാടിന്റെ ഗതികെട്ട മറ്റൊരു ചരിത്രം? നിങ്ങൾ നോക്കൂ, ഒരേ മതത്തിൽ വിശ്വസിച്ചവർ, ഒരേ ദൈവത്തെ വിശ്വസിച്ചവർ രണ്ട് വഴിക്ക് നടന്ന ഒരാൾ അക്രമകാരിയായും ഒരാൾ അതിന് രക്തസാക്ഷിത്വം വരിക്കേണ്ടിയും വന്ന ഇടത്തിന്റെ പേരാ ഇന്ത്യ. നോക്കൂ, ഒരേ പുരാണത്തിൽ വിശ്വസിച്ചു, ഒരേ മതത്തിൽ വിശ്വസിച്ചു, ഒരേ ദൈവത്തെ ആരാധിച്ചു. എന്നിട്ടോ ഒരാള് മതപുസ്തകത്തിൽ നിന്നും മനുഷ്യ സ്നേഹത്തെ കുറിച്ച് പഠിച്ചപ്പോ മറ്റൊരാൾ മതപുസ്തകത്തിൽ നിന്നും വർഗീയതയെ കുറിച്ച് പഠിച്ചു. എന്നിട്ടോ തോക്കേന്തി പിടിച്ച് ഇടനെഞ്ചിലേക്ക് വെടിയുതിർക്കുമ്പോ ഗോഡ്സെ വിളിച്ചതും ഹേറാമെന്നായിരുന്നു. അന്ന് ഗാന്ധി മരിക്കുന്ന സമയത്ത് വിളിച്ചതും ഹേറാമെന്നായിരുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ അടയാളപ്പെട്ടത്. നോക്കൂ, ഒരേ രാമന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട അക്രമത്തിന് നേതൃത്വം കൊടുത്ത രണ്ടുപേർ. ഇന്ന് ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ രാമൻ, ഈ രാജ്യം രാമന്റേതാണെങ്കിൽ ഞങ്ങളുടെ രാമൻ ഗാന്ധിയുടെ രാമനാണ്. എല്ലാ മതക്കാരെയും സ്നേഹിക്കുന്ന രാമരാജ്യം എന്ന ഗാന്ധി എല്ലായ്പ്പോഴും പറയുന്ന മുസ്ലിം ഹിന്ദു ഐക്യത്തിന് വേണ്ടി പൊരുതിയ ഗാന്ധിയുടെ രാമനെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. അത് എഴുതി വെച്ച വൈശാഖിനെ പുറത്താക്കാൻ ഇവിടെയുള്ള കുറച്ച് തമ്പുരാക്കന്മാർ ഇറങ്ങി വന്നു. അന്നും SFI അഭിപ്രായങ്ങളും വലിയ സമരവും ഏറ്റെടുത്തു.